Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. എടമുക്ക് മദ്രസ ഹാളിൽ കൗൺസിലർ രവീന്ദ്രൻ നടുമുറിയുടെ അധ്യക്ഷതയിൽ ആരോഗ്യകാര്യ standing committee chairperson L C Paul ഉദ്ഘാടനം ചെയ്തു.
അവരും ആണ് ഈ മാർക്കിടുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇതിൽ മുൻഗണന നമ്മൾ കണ്ടുപിടിക്കുന്നത്. എന്തായാലും നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഫോം പൂരിപ്പിച്ച് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വർഷം കിട്ടിയില്ലെങ്കിലും അടുത്ത വർഷം നിങ്ങൾ പ്രയോറിറ്റി ലിസ്റ്റിൽ വരും. അതിൻ്റെ പേര് കൊടുക്കണം. പിന്നെ അത്യാവശ്യം നമ്മ ഒട്ടനവധി കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം ചെയ്തു പോന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ വാർഡ് കൗൺസിലർ തന്നെ അറി- ഏ, ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഓരോ പദ്ധതിയിലും വരുന്ന കാര്യങ്ങൾ കൃത്യമായി വാർഡിൽ നടപ്പാക്കുന്നതിന് ഏ, ശ്രമിക്കുന്ന ഒരു കൗൺസിലർ തന്നെയാണ് നമ്മുടെ നിങ്ങളുടെ കൗൺസിലർ. എന്തായാലും ആ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുക്കുക. പിന്നെ വെള്ളക്കെട്ടിൻ്റെ കാര്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ അതിലുപരി മറ്റുള്ള പ്രദേശങ്ങളിൽ ഇപ്പം ഞങ്ങൾ ഇരുപത് വാർഡിൽ പോയി അവിടെ വീട് വീണ് അങ്ങനത്തെ ഒരു ആ, സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടേക്ക് നമ്മൾ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോണത്. അടിയന്തര ഘട്ടത്തിൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ നഗരസഭ മുന്നോട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ ഈ ഇത് ഇത്രയും നിറഞ്ഞ സാന്നിധ്യം ഇവിടെ ഉണ്ടായതിൽ അതിയായ സന്തോഷം അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ വാർഡ്
സിനി സിഒ പദ്ധതി വിശദീകരണം നടത്തി. ജിജി ചന്ദ്രൻ, നഫീസ, സുധ ടീച്ചർ എന്നിവർ പങ്കെടുത്തു. Degree, plus two, S S L C എന്നിവയിൽ വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
Akshaya A T, Nita Nita Fathima. അല്ലാത്തോര് parents ഉണ്ടെങ്കിൽ അവർ വന്ന് വേ- അല്ല A Archana V S, Archana V S, Muhammad Afsal, Nandana K, Nandana N B, T S, Devika P S, D N P, Ayush P U, computer science four Muhammad.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities one year pre primary teachers training course B Com Finance Cooperation B A History Sociology online and offline classes M Com Finance M A History M A Sociology professional accountant course തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel D C A Tally G S T graphic design digital marketing advanced practical accounting and financial intelligence course mastering coding courses multimedia and designing courses Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.